ആ
പഴയ ഡ്രൈവറിനെ പിടിച്ച് ഓടിപ്പിക്കാനായിട്ട് നോക്കിയതല്ലേ അമ്പു?
ആ
ആ നോട്ടെല്ലാം കാണുമ്പോൾ തന്നെ വലിയ വണ്ടി കൈകാര്യം ചെയ്തിട്ടുള്ള ആൾക്കാരാ തിരിഞ്ഞെല്ലാം നോക്കുന്നത്.
അമ്മച്ചി പോട്ടെല്ലേ,
അങ്ങ് ഓടിപ്പിച്ചാ പോരായിരുന്നാ?
ആന്ന് മേമനെ ഇത് കൈകാര്യം ചെയ്യാനേ ഉള്ളായിരുന്നു കേട്ടോ. നമ്മളെ വെറുതെ വിളിച്ച്
അമ്മച്ചി ആദ്യം പോയിട്ട് പപ്പ പോയാൽ മതി.
അമ്മച്ചി ആദ്യം പോയിട്ട് പോയാ മതിയെന്ന്.
ഇതുണ്ടോ വല്ല കുഴപ്പമുണ്ടോ?
കുഴപ്പമുണ്ടോ സാറിന്?
ചുമ്മാ
അമ്മച്ചി
എന്നെ കൊണ്ട് അങ്ങ് ഓടിപ്പിച്ചാ പോരായിരുന്നോ?
ആ
സാറേ എന്തിനാ എന്താ ചെയ്യാൻ?
ഈ അഡ്ജസ്റ്റ് ഇത് മാത്രം.
ഒന്നുമില്ല സാറ് നല്ല ഡീസൻ്റ് ആയിട്ട് ഇത് കൈകാര്യം ചെയ്യുന്നത്.
ഒന്നുമില്ല സാറേ,
അപ്പൊ ഒന്ന് പറപ്പിച്ചു വിടുവോ?
വേണ്ട വേണ്ട, ഇപ്പൊ പറപ്പിക്കണ്ട.
അതെ, ഉണ്ടായിരുന്നു കേട്ടോ. അപ്പച്ചി.
വെറുതെ പോയി.
വെറുതെ ഇവിടം വരെ വന്നല്ലേ അമ്പു?
ആ ഞാൻ അപ്പളേ പറഞ്ഞ, ഫോൺ വിളിച്ചപ്പോഴേ ഞാൻ പറഞ്ഞല്ലേ ആ സാറിന്റെ വണ്ടി കൊടുത്താൽ മതി അങ്ങ് ഓടിക്കുമെന്ന്.
ശ്ശേ. വേണമെങ്കിൽ ഒരു വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു കൊടുക്കാം അതല്ലേ അമ്പു? ആ തിരി അങ്ങ് ഒഴിവാക്കിയേക്കണം കേട്ടോ സാറേ,
ഉം.
ഇപ്പൊ ഒരു വീശി വീശിയില്ലേ,
ആ, അതെ.
അത് വേണ്ട.
അതൊന്ന് ഷേക്കാക്കിയതാ, ടെസ്റ്റ് ചെയ്തതാ.
ഉം.
ആണല്ലേ?
ആ
വളവൊന്നും വരുമ്പോൾ സ്പീഡ് വേണ്ട, ബ്രേക്കിൻ്റെ പെഡലിൽ വെറുതെ കാല് വെച്ച് തിരിയാവുള്ളൂ.
ഉം.
ശരീരം കൊണ്ടൊന്ന് തിരിക്കുന്നുണ്ട് സാർ. അവിടെ നിന്ന് ഒതുക്കാവാ. ഇങ്ങനെയല്ല, ഈ ഒതുക്ക് വരാതെ നോക്കിക്കോണം. ഇതാ വീശി വരരുതെന്ന് പറഞ്ഞ ഇങ്ങനെ വീശിയില്ലേ, നേരെയാക്കിയിട്ട് കൊടുത്താ. അവിടെ ഒരു ഡ്രെയിനേജ് ഉണ്ടായിരുന്നു സാർ, അത് ശ്രദ്ധിച്ചില്ല.
ഉം.
ഒരൊറ്റ അലക്ക അങ്ങോട്ട് അലക്കാൻ നോക്കി, അത് വരരുത്.
ഉം. ഉം.
സാർ ഒരു സ്ഥലം കണ്ടിട്ട് ആ സ്ഥലത്തേക്ക് പതുക്കെ കൊണ്ടുവന്ന് നിർത്താനേ നോക്കാവുള്ളൂ.
അങ്ങനെ.
അവിടെ എങ്ങനെ നിൽക്കണമെന്ന് കൂടെ പ്ലാൻ ചെയ്തിട്ട് വണ്ടി കൊണ്ടുവരാവുള്ളൂ.
ഓക്കെ, ഇനി ഞാൻ അങ്ങോട്ട് കൂടെ നിർത്താം നിർത്താൻ പറ്റും.
അങ്ങനെ നിർത്താവായിരുന്നു. ഞാൻ പറയുന്നത് കേട്ടിട്ട് നിർത്താൻ ശ്രമിക്കുകയും ചെയ്യരുത്.
അതെ, ഓക്കെ ഓക്കെ.
പോവാൻ വീണ്ടും.
റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ടോണേ.
ഇനി പോട്ടെ. അതെവിടെയെങ്കിലും ഈ വണ്ടി ഒന്ന് നിർത്തി കാണിച്ചു തന്നെ. ഇൻഡിക്കേറ്റർ ഇടണം.
ഉം.
ഒരു സ്ഥലം ഫിക്സ് ചെയ്തിട്ട് അവിടെ കൊണ്ടുപോയി ഒതുക്കി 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 നിർത്തി തരണം.
ഉം.
എന്തോരം ഓടിക്കുന്ന ബൈക്ക് പപ്പ ഓടിക്കും.
ഉം?
ബൈക്ക് പപ്പ ഓടിക്കുന്ന സ്പീഡ് തന്നെയായിരുന്നു.
ഉം.
നമ്മുടെ വണ്ടി തന്നെ കാണാം.
നിൽക്കട്ടെ, ബ്രേക്ക്. ഇപ്പോഴും സാറ് ചെയ്തത് കറക്റ്റാ. ആ ഒരു ഡ്രെയിനേജ് ഉണ്ട് അവിടെ.
ഇവിടെ ഇതുണ്ട് ഡ്രൈവ്. ആ ആ.
കുറച്ചുകൂടെ നേരത്തെ വണ്ടി നേരെയാക്കായിരുന്നു. ഇത്രയും മുന്നിലേക്ക് നമുക്ക് വരണ്ടായിരുന്നു.
ഉം. ഉം. ഇപ്പം റിവേഴ്സ് എടുക്കാൻ പറ്റും.
ആ അങ്ങനെ ചെയ്യാൻ ശ്രമിക്കരുതെന്നാ പറഞ്ഞത്.
ഉം.
ഇപ്പൊ സാറ് കറക്റ്റ് പോയിന്റിൽ കൊണ്ടുവന്ന് ഒതുക്കി.
ഉം. ഉം. ഉം.
എന്നിട്ട് എന്തിനാ അറിയാം, ലെവലാക്കാൻ പിന്നെ മുന്നോട്ട് ഓടിക്കൊണ്ടിരുന്നു.
ഉം.
പകരം ഈ ടേണിങ് ഇച്ചിരി കൂടുതൽ കൊടുത്തിരുന്നെങ്കിൽ വണ്ടി പെട്ടെന്ന് നേരെ വന്നേനെ.
ആ, ഓക്കെ.
ഇത്രയും മുന്നോട്ട് ഓടണ്ടായിരുന്നു നമുക്ക്.
ഇപ്പം ഡ്രൈനേജ് കാണത്തില്ല.
അത് നമുക്ക് കാണാൻ മേല. അതിന് മുന്നേ നിർത്താൻ പറ്റുമായിരുന്നു. പിന്നെ എടുത്തോണ്ട് പോകാനും സമയമുണ്ടായിരുന്നു ഒരുപാട്.
ഉം, ഉം.
വീണ്ടും പോട്ടെ. റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ടു. വേണ്ട, റിവേഴ്സ് ഒന്നും എടുക്കണ്ട, റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്. അവിടെ ഡ്രെയിനേജ് ഉണ്ടെന്നറിയാമല്ലോ.
അതെ.
അപ്പോൾ മുന്നിലേക്ക് പോവാതെ വണ്ടി അങ്ങോട്ട് ചരിഞ്ഞേ ഇറങ്ങാവുള്ളൂ. ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല സാറിന്.
ഇത് ഓടിക്കാത്തത് കൊണ്ടാണ് ഒരു ചെറിയൊരു അറപ്പ് വരുന്നത്. സാർ ആ നിഴലിലൊന്നും കൊണ്ട് നിർത്താവോ? താണല്ലേ ഇൻഡിക്കേറ്റർ ഒക്കെ ഇട്, സ്ലോ ചെയ്ത് പോവാം.
ഉം, ഉം, ഓക്കെ.
ഇത്രയും
ഇത്ര ചേർക്കണ്ട. അതും ആ വന്ന വരവിൽ ഒതുക്കുന്നതുകൊണ്ടാ.
ഉം, ഉം,
ഒന്നുകൂടെ കൺട്രോൾഡ് ആയിട്ട് വരാൻ നോക്ക്. വീണ്ടും പോട്ടെ.
സാറിന് ചരിക്കണമെങ്കിൽ വണ്ടിയുടെ വേഗത കുറച്ചിട്ടേ ചരിക്കാവുള്ളൂ.
ഉം.
ഓടി വന്ന വരവിൽ തന്നെ തിരിക്കരുത്.
ഞാൻ കുറച്ച് അഡ്വാൻസ് ആയിട്ട് പറയാം ഒരു സ്ഥലം. സാർ അവിടെ കൊണ്ട് നിർത്താൻ പറ്റുമോ നോക്ക്.
ഉം.
ഇച്ചിരി സമയം എടുത്ത് കൊണ്ടു നിർത്തിയാലും കുഴപ്പമില്ല. ഞാൻ ഒതുക്കാൻ സാറ് പ്ലാൻ ചെയ്താൽ ഇൻഡിക്കേറ്റർ വീഴണം വണ്ടിക്ക്.
ഓക്കെ ഓക്കെ.
ദേ ആ ഗ്യാപ്പിൽ നിർത്താം. ആ ചെടി കഴിഞ്ഞിട്ട് മുന്നിലേക്ക് ഒരു ചെടി തള്ളി നിന്ന് കഴിഞ്ഞിട്ട് ഒരു ഗ്യാപ്പ് കണ്ട, ഇപ്പൊ ചെടിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ. ഉം, ഉം.
അതേ കണ്ടാ, ഇത് വരാതെ നോക്കാനാ. ഇപ്പോഴും പോരാ.
പിന്നെ സാറ് വന്ന വേഗതയിൽ തന്നെ തിരിക്കുന്നത്.
ഇപ്പോഴും ഇപ്പോഴും സാർ അതിൽ ചേഞ്ച് വരുത്തുന്നില്ല.
ഉം.
വന്ന ഫോഴ്സിൽ ഇങ്ങോട്ട് ഒതുക്കാൻ നോക്കുക ചെയ്യുന്നത്.
അത് നമ്മൾ ആക്സിലേറ്റർ വിട്ടിട്ട് ബ്രേക്ക് ചവിട്ടും മുമ്പ് തന്നെ.
ആ കൺട്രോൾഡ് ആയിട്ടേ വരാവുള്ളൂ.
അതെ. ഓക്കെ ഓക്കെ. ആ, കുറച്ച് സ്പീഡുണ്ട്. ആക്സിലേറ്റർ വിട്ട് ബ്രേക്ക് എടുക്കും മുമ്പ്.
അത് മാത്രമല്ല സാറേ, നമ്മൾ ഞാനിപ്പോൾ ഒരു സ്പോട്ട് കാണിച്ചു തന്നില്ലേ സാറിനെ?
ആ. അതെ.
സാർ എന്താ ചെയ്തത്? അതിൻ്റെ മുന്നിൽ എന്തുണ്ടെന്നൊന്നും നോക്കിയില്ല.
ഉം.
വന്ന വരവിൽ തന്നെ കറക്റ്റ് ആ സ്പോട്ടിലേക്ക് വണ്ടിയും കൊണ്ട് വരിക ചെയ്തത്.
കേട്ടിട്ട് ആ.
അത് എവിടുന്ന് വരണമെന്ന് സാറ് പ്ലാൻ ചെയ്യണമായിരുന്നു.
ഉം, ഉം.
ഇപ്പം ആ ചെടി കണ്ടാ, അതിലും കൂടെ മുട്ടിയിട്ടാണ്.
ഉം. മുൻ മുന്നിലോട്ടേ നമ്മൾ കയറി വന്നു.
ആ അതും കൂടെ കഴിഞ്ഞിട്ട് ഒതുക്കാമായിരുന്നു നമുക്ക്. ആ ചെടിയും കൂടെ കഴിഞ്ഞിട്ട് വീണ്ടും ഒന്നുകൂടെ പോട്ടെ.
ഉം.
ഇൻഡിക്കേറ്റർ സ്ട്രൈറ്റ് ആക്കി വാ. ഈ ഗ്യാപ്പിലൊന്ന് ഒതുക്കി നിർത്താം. അതെ, അവിടെ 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 മുന്നിൽ മുന്നിൽ മുന്നിൽ.
കണ്ടോ സാർ ഇപ്പോഴും ഇപ്പോഴും കണ്ടോ സാ
ഇപ്പോഴും കണ്ട സാറ് ആ സൈഡിലേക്കാണ് വന്നേ.
ഉം, ഉം.
ദേ അവിടെ ഒതുക്കി നിർത്തി തന്നാൽ മതി.
വേഗത വേണ്ട, വേഗത വേണ്ട.
ബ്രേക്കിൻ്റെ കൺട്രോളിൽ വാ.
ബ്രേക്കിൽ പതുക്കെ
എവിടം തൊട്ടാ ആ വിഡ്ത്ത് തുടങ്ങുന്നതെന്ന് നോക്ക് സാർ. അതുവരെ തിരിക്കരുത് കണ്ടാ.
ഉം.
ഇപ്പം തൊട്ടാണ് ആ വിഡ്ത്ത് വന്നത്. ഇങ്ങനെ ചരിഞ്ഞ് ഈ വിഡ്ത്തിലേക്ക് മാത്രം ജസ്റ്റ് ഒന്ന് ചരിയേ ചെയ്യാവുള്ളൂ വണ്ടി. ദേ ഒരു സ്പേസ് കണ്ട അവിടെ, അങ്ങോട്ട് മാത്രം.
അതെ.
ആക്സിലേറ്റർ വേണ്ട സാറേ. ഇനി ഇവിടെ നിന്ന് നിർത്ത്. ഓക്കെ, ഇനി ഗ്യാപ്പ് ഉണ്ടോ നോക്ക് മുന്നിലേക്ക് പോകാൻ.
ഗ്യാപ്പുണ്ട്.
അതും കൂടെ മാത്രം ഒന്ന് ഫില്ല് ചെയ്ത് വെക്ക്. ഇത് ഇത്തിരി കൂടെ
തിരിക്കരുത്.
ഉം.
ഇങ്ങനെ തന്നെ ഒന്ന് ജസ്റ്റ് ഫ്രണ്ട് പോയാൽ മതി. നിർത്ത് കണ്ടാ. ഇനി സാറ് ഓടി നേരെയാക്കാൻ നോക്കി എന്ത് പറ്റും? റൺ ചെയ്തുകൊണ്ട് നേരെയാക്കാൻ നോക്കി എന്ത് പറ്റും?
അവിടെ വരെ പോയിരിക്കും.
ആ അവിടം വരെ പോവും വണ്ടി. അപ്പൊ ഇവിടെ തന്നെ നേരെയാക്കാൻ എന്ത് ചെയ്യേണ്ടി വരും?
ഉം. ബ്രേക്കിൽ മാത്രം അത് ചെയ്യണം.
ആ സാറ് നേരെയാക്കിയിട്ടേ ഈ വണ്ടി ഒന്ന്.
ആ പതുക്കെ ഒന്ന് അനക്കിയാൽ മതി. കണ്ടാ, ലെവലാവുമ്പോൾ നിർത്തി വെച്ചേക്ക്. ഓക്കെ, സാറ് Drive ചെയ്ത് പോകുമ്പോൾ ഏതെങ്കിലും ഒരു സൈഡിലേക്ക് സാറ് ഒതുക്കാൻ പ്ലാൻ ചെയ്യുമ്പോൾ ഇവിടുത്തെ ഗ്യാപ്പ് എവിടെയാണോ തുടങ്ങുന്നതെന്ന് നോക്കണം.
ഉം. ഉം.
ആ ഒതുക്കുന്ന സ്ഥലത്തിൻ്റെ അവിടെ തൊട്ട് വണ്ടി ചരിയണം കൃത്യമായിട്ട്.
ഉം.
സാർ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഇവിടെയാണ് ഒതുക്കണ്ടെങ്കിൽ ഇവിടുന്നേ വണ്ടി സൈഡിലേക്ക് കൊണ്ടുവരിക ചെയ്യുന്നത്.
ഉം.
അപ്പോൾ ഇവിടെ എന്തൊക്കെയുണ്ടെന്ന് നോക്കുന്നില്ല. നമുക്ക് ഇവിടെയായിരുന്നു വണ്ടി വന്ന് കിടക്കേണ്ടത്. ഇവിടെ ഒരു തടസ്സം ഉണ്ടോന്ന് പോലും സാറ് നോക്കുന്നില്ല. വന്നുടനെ ഇങ്ങോട്ട് വന്നിട്ട് ഇങ്ങനെ ഓടി വരിക.
ഉം. ഉം.
നമുക്കത് വേണ്ട. ഈ ഒരു തടസ്സം കൂടെ കഴിഞ്ഞിട്ട് വണ്ടി സൈഡായാൽ മതി.
ഓക്കെ ഓക്കെ
ഒന്നുകൂടെ പോട്ടെ. എല്ലാ ദിവസവും രണ്ടുപേരും കൂടെ. ഇപ്പൊ എത്ര ദിവസം ഉണ്ട് ഇനി?
ഒരു ദിവസമേ ഉള്ളൂ.
ദേ ഇവിടെ നോക്കാവുള്ളൂ സാറേ. ഈ ഗ്യാപ്പ് നോക്കിയേ വണ്ടി തിരിച്ചുകൊണ്ട് പോകാവുള്ളൂ.
സാറെപ്പോഴാ സാറെപ്പോഴാ
അത് അങ്ങോട്ട് നോക്കിയപ്പോ
അങ്ങോട്ട് നോക്കരുത്,
പോണത്?
ഓക്കെ ഓക്കെ
ഇങ്ങനെ നോക്കിപ്പോ.
ഞായറാഴ്ച നാളെ ഇനി
ഇവിടെ ഗ്യാപ്പ് കുറയുന്നതനുസരിച്ച് വണ്ടി ഇവിടുന്ന് മാറിക്കൊണ്ടിരുന്നാൽ മതി.
പക്ഷേ നേരത്തെ വിളിച്ച് സാറൊന്ന് ഓടിച്ചാൽ മതിയല്ലോ കുറച്ച്.
വണ്ടിയുടെ മുൻവശം ചെന്നിരിക്കുള്ളൂ. ഇതിവിടെ ഒരു സ്പേസ് കിട്ടുമ്പോൾ നേരെ ആവണം. കണ്ടാ, നേരെ ആക്കിയോ. പിന്നെ ഇവിടെ കുറയുമ്പോൾ മാത്രമേ ഇവിടുന്ന് മാറാവുള്ളൂ.
ഉം. ഈ ഒരു അഡ്ജസ്റ്റ്മെന്റ് இருக்கு.
ടേണിങ്, ആ ടേണിങ് അല്ല ഇങ്ങനെ എടുക്കണ്ടേ ഈ ഫ്രണ്ടിൽ നിന്ന്.
ம் സ്പ്രേ.
ആ അതെ, ഈ സെന്ററിൽ നിന്ന്.
ഓക്കെ.
ഇവിടെ സ്പേസ് ഉള്ളത്രയും കാലം സാറിന് മുന്നോട്ട് പോവാന്നാ. ഇപ്പൊ ദാ പൈപ്പും കാറും കണ്ടാ ഒരുപാട് സമയം ഇനിയും ഇല്ലേ.
ഉം. ഉം.
നമുക്ക് ഇങ്ങനെ തന്നെ ട്രാവൽ ചെയ്യാന്ന് അതിനർത്ഥം.
അതെ. ആ ആ ആ
അവിടെ ദൂരം കുറയുന്നതനുസരിച്ച് വണ്ടി മാറ്റിക്കോണം. ഓക്കെ ആണോ?
ഓക്കെ.
സ്ലോ ചെയ്തു പോവാം. ഈ ടേണിങ്ങും അതുപോലെ തന്നെ. അതേണ്ട, ഇവിടെ സ്പേസ് വീഴുന്നതനുസരിച്ച് വണ്ടി ഇങ്ങോട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ മതി.
സ്ലോ ചെയ്ത് സ്ലോ ചെയ്ത്
കണ്ടാ, ഈ ടേണിങ് എല്ലാം ഇങ്ങനെ എടുക്കാവുള്ളൂ.
ഉം.
രണ്ട് സൈഡിലേക്ക് നോക്കരുത് കേട്ടോ.
ഉം.
പോട്ടെ. റൈറ്റാ സ്ട്രൈറ്റാ?
റൈറ്റ്.
അപ്പൊ റൈറ്റിലേക്ക് നോക്കരുത്. ഫ്രണ്ടിലെ ദൂരം കണ്ട സാറേ, വേഗത കുറയ്ക്ക്. എന്നിട്ട് ഇവിടുന്ന് തിരിഞ്ഞ് തിരിഞ്ഞ് പോയാൽ മതി ഇങ്ങനെ. സാറേ
കേട്ടോ,
ഉം.
ദേ ഇവിടെ നോക്ക്, ഇവിടെ ഇവിടുന്ന് ഇങ്ങനെ തിരിഞ്ഞ് തിരിഞ്ഞ് വാ.
ഓക്കെ. ആ ഇതില്ല.
കേട്ടം മമ്മി.
അതല്ല അങ്ങോട്ട് പോകാനാ മമ്മി പഠിച്ച സ്കൂൾ.
ആ അത് തന്നെ നേരെയാക്കി. കണ്ടാ, ടേണിങ് എല്ലാം അങ്ങനെ എടുക്കാവുള്ളൂ. പതുക്കെ.
പതുക്കെ പതുക്കെ.
ഇപ്പോഴും ഈ ദൂരം നമ്മുടെ കയ്യിലുണ്ട്. അഡ്വാൻസ് ആയിട്ട് മാറണ്ട. ഇവിടെ ടൈറ്റ് ആവുന്ന അനുസരിച്ച് ഇവിടുന്ന് വണ്ടി മാറ്റി മാറ്റി എടുത്തോണ്ട് വന്നാൽ മതി.
ഉം.
കണ്ടോ, വേഗത്തിൽ അല്ലെങ്കിൽ സാർ അത് ചെയ്യും. സ്പീഡിൽ ഓടാൻ നോക്കുന്നതുകൊണ്ടാ.
ഉം. ഉം.
പോട്ടെ. പിന്നെ ആ ബെൻഡ് അത് തന്നെ. ഇവിടെ വിട്ട് കുറയുന്നു അല്ലെങ്കിൽ കൂടുന്നു എന്നനുസരിക്കുമ്പോൾ മാത്രമേ വണ്ടി ഇങ്ങോട്ട് വരാവുള്ളൂ. അല്ലാതെ വണ്ടി വരണ്ട.
ഉം.
വേണ്ട, ഈ സ്പേസ് തുടങ്ങുന്ന ഇവിടുന്ന് അപ്പോളേ ചരിയാവുള്ളൂ. ആ ഇതുപോലെ
ഉം.
അതാണ്
രണ്ട് സൈഡിലേക്ക് തിരിക്കുമ്പോഴും ഇങ്ങനെ വിഷൻ എടുക്കാൻ പോകരുത്, ഇങ്ങനെ തന്നെ എടുക്കാവുള്ളൂ വിഷൻ.
ഉം.
അല്ല പോക്ക് കണ്ടിട്ട് പേടി.
ഈ ഫ്രണ്ട് നോക്കി വേഗത കുറച്ച് പതുക്കെ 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 ഇവിടുന്ന് മാറി വന്നാൽ മതി. വന്ന സ്പീഡിൽ തന്നെ തിരിക്കരുത്.
ഉം.
ചെറിയൊരു ചേഞ്ച് വരുത്തിയേക്കണം അതിൽ, എന്നാലേ കൺട്രോൾഡ് ആവത്തുള്ളൂ. ആ ഗ്രാവൽ കഴിഞ്ഞിട്ടൊന്ന് നിർത്താവാ, സ്ലോ ചെയ്തു വാ.
ഉം.
സ്ലോ ചെയ്തു വാ. ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത്. യെസ്, ഒരു രണ്ട് സെക്കൻഡ് മുമ്പേ സ്ലോ ചെയ്തിരുന്നെങ്കിൽ ഞാൻ പ്രഷർ ചെയ്യില്ലായിരുന്നു.
ഉം.
സ്ലോ ചെയ്ത് സ്ലോ ചെയ്യുന്ന ഞാൻ പറഞ്ഞില്ലായിരുന്ന.
ആ.
അത് സാറ് ചെയ്യുമോ ഇല്ലേന്ന് അറിയാത്തതുകൊണ്ട് ഞാൻ ഇവിടെ ഇരുന്ന് കമാൻഡ് ചെയ്യുന്ന, അല്ലെങ്കിൽ ഞാൻ പറയത്തില്ലായിരുന്നു. ഞാനൊരു സ്പോട്ട് പറഞ്ഞപ്പോൾ വണ്ടിയുടെ വേഗതയിൽ ഒരു കുറവ് സാർ വരുത്തി കാണിച്ചിരുന്നെങ്കിൽ ഞാൻ മിണ്ടില്ലായിരുന്നു.
ഓക്കെ. വരുത്തിയിട്ടുണ്ടെങ്കിൽ പറയത്തില്ല ആ.
ഇവിടെ ഇരുന്ന് സ്ലോ ആയിട്ട് വണ്ടി വന്ന് ഇവിടെ നിന്നേനെ. വീണ്ടും പോട്ടെ. ഇപ്പോഴും വിഷ്വൽ ഇവിടുന്ന് എടുക്കാവുള്ളൂ. ഇവിടെ തട്ടില്ലാന്ന് തോന്നിയാൽ നമുക്ക് ഒരുപാട് തിരിക്കേണ്ടി വരില്ല. ബാക്കിൽ നിന്ന് വരുന്നവൻ നമ്മളെ കവർ ചെയ്ത് പോവുകയും ചെയ്യും.
പോയിക്കോളാം. ആ.